അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുത്തുനബിയുടെ പ്രിയപത്നിമാരിൽപ്പെട്ടിട്ടുള്ള സൗദ ബീവിയെ കുറിച്ചിട്ടാണ്. അതിലടുത്തതായിട്ട് വരുന്നത് സൗദ ബീവിയുടെ പിതാവിൻ്റെ പേര്. ഉത്തരം ഖൈസിൻ്റെ മകൻ സംഅ. അടുത്ത ചോദ്യം, സൗദ ബീവി റളിയല്ലാഹു അൻഹായുടെ മാതാവ്. ഉത്തരം ഷുമൂസ്. അടുത്ത ചോദ്യം വരുന്നത് സൗദ ബീവിയുടെ ജനനം ഹിജ്റയുടെ അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ്. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള വിവാഹം നടന്ന വർഷമാണ് ചോദിക്കുന്നത്. ഹിജ്റയുടെ മൂന്ന് വർഷം മുൻപ് മക്കയിൽ. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിക്കും മുമ്പുള്ള അവസ്ഥ. ഉത്തരം അവരും വിധവയായിരുന്നു. അടുത്ത ചോദ്യം, മുൻ ഭർത്താവ് ആര്? ഉത്തരം അമ്രിൻ്റെ മകൻ സഖ്റാൻ. അടുത്ത ചോദ്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ദാമ്പത്യകാലം. ഉത്തരം പതിനാല് വർഷം. അടുത്ത ചോദ്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള സന്താനങ്ങൾ. ഉത്തരം അവർക്ക് സന്താനങ്ങൾ ഇല്ല. അടുത്ത ചോദ്യം, മുൻ ഭർത്താവ് സക്രാനിൽ നിന്നുള്ള സന്താനങ്ങൾ. ഉത്തരം അഞ്ച്. അടുത്ത ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗദാ ബീവിക്ക് നൽകിയിട്ടുള്ള മഹർ. ഉത്തരം നാനൂറ് ദിർഹം. അടുത്ത ചോദ്യം, സൗദാ റളിയല്ലാഹു അൻഹായുടെ വഫാത്ത്. ഹിജ്റ ഇരുപത്തിനാലിൽ ഷവ്വാൽ മാസത്തിൽ മദീനയിൽ വെച്ച്. അടുത്ത ചോദ്യം, സൗദാ ബീവിയുടെ മഖ്ബറ എവിടെ? ജന്നത്തുൽ ബഖീഇൽ, മദീനയിലുള്ള. അടുത്ത ചോദ്യം, സൗദാ ബീവിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉത്തരം, ഭർത്താവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃപ്തി ലഭിക്കാൻ തൻ്റെ ദിവസം ആയിഷ ബീവിക്ക് നൽകി. അടുത്ത ചോദ്യം, ആയിഷ ബീവിയെക്കുറിച്ചിട്ടാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഖദീജ ബീവി, സൗദ ബീവി രണ്ടുപേരെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് വരുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ആയിഷ ബീവിയുടെ പിതാവ്. ഉത്തരം നബിയുടെ പ്രിയ കൂട്ടുകാരനായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ആയിഷ ബീവിയുടെ മാതാവ്.
ഉമ്മു മാറൂൻ എന്നറിയപ്പെടുന്ന സൈനബ് എന്നവരാണ് ആയിഷ ബീവിയുടെ മാതാവ്. അടുത്ത ചോദ്യം, ആയിഷ ബീവിയുടെ ജനനം ഹിജ്റയുടെ ഒൻപത് വർഷങ്ങൾക്ക് മുൻപ്. അടുത്ത ചോദ്യം, വിവാഹിതയാകുമ്പോൾ അല്ലെങ്കിൽ നിക്കാഹ് നടക്കുന്ന ടൈമിൽ ആയിഷ ബീവിയുടെ പ്രായം എത്ര? ഉത്തരം ആറ് വയസ്സ്. അടുത്ത ചോദ്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വീട് കൂടിയപ്പോൾ ആയിഷ ബീവിയുടെ പ്രായം? ഉത്തരം ഒൻപത് വയസ്സ്. അടുത്തതായിട്ട് വരുന്നത്, വിവാഹ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ഉത്തരം അൻപത്തിമൂന്ന് വയസ്സ്. അടുത്ത ചോദ്യം, ആയിഷ ബീവിയുടെ ഓമനപ്പേര്? ഉത്തരം ഉമ്മു അബ്ദില്ല. അടുത്ത ചോദ്യം, ആയിഷ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മഹർ? നാനൂറ് ദിർഹം. അടുത്തത്, വിവാഹ സമയത്തുള്ള അവസ്ഥ. അവർ കന്യകയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക കന്യകയാണ് ആയിഷ ബീവി. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ദാമ്പത്യകാലം? ഉത്തരം പതിനൊന്ന് വർഷം. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ ആയിഷ ബീവിയുടെ വയസ്സ്? ഉത്തരം പതിനെട്ട് വയസ്സ്. അടുത്ത ചോദ്യം, അതിനുശേഷം വേറെ ആരെയെങ്കിലും വിവാഹം ചെയ്തോ? ഇല്ല. നെക്സ്റ്റ്, കാരണം എന്താണതിന്? പ്രവാചക പത്നിമാർ വിശ്വാസികൾക്ക് ഉമ്മമാരുടെ സ്ഥാനത്താണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. വിവാഹം നിഷിദ്ധമാണ്. എന്നാൽ അവരെ അന്യർക്ക് കാണാനോ സ്പർശിക്കാനോ പറ്റുകയുമില്ല. അടുത്തതായിട്ട് വരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള സന്താനങ്ങൾ. ഉത്തരം ഇല്ല. അടുത്ത ചോദ്യം, ആയിഷ ബീവിയുടെ വഫാത്ത് ഹിജ്റ അൻപത്തിയെട്ട് മദീനയിൽ. അടുത്തത്, ആയിഷ ബീവിയുടെ ആകെ വയസ്സ് എത്ര? അറുപത്തി ഏഴ് വയസ്സ്. അടുത്തതായിട്ട് മഖബറ എവിടെയാണ്? ഉത്തരം ജന്നത്തുൽ ബഖീഇൽ, മദീനയിലുള്ള. അടുത്ത ചോദ്യം, ആയിഷ ബീവി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും എത്ര ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു? ഉത്തരം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ. അടുത്ത ചോദ്യം ഹഫ്സ ബീവിയെക്കുറിച്ചിട്ടാണ്. നാലാമതായിട്ട് വരുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഹഫ്സ റളിയല്ലാഹു അൻഹ, അവരുടെ പിതാവിൻ്റെ പേര് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ഹഫ്സ ബീവിയുടെ മാതാവാര്? ഉത്തരം മൽഊനിൻ്റെ മകൻ സൈനബ്.
അടുത്ത ചോദ്യം, ജനിച്ചത് എന്ന്? ഹിജ്റയുടെ പതിനെട്ട് വർഷം മുമ്പ് മക്കയിൽ. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹഫ്സ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തത് എന്ന്, എവിടെ വെച്ച്? ഉത്തരം ഹിജ്റ മൂന്നിൽ മദീനയിൽ വെച്ച്. അടുത്ത ചോദ്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുമ്പോൾ ഹഫ്സ ബീവിയുടെ അവസ്ഥ? ഉത്തരം അവരും വിധവയായിരുന്നു. അടുത്ത ചോദ്യം, മുൻ ഭർത്താവ് ആര്? ഉത്തരം ഖുനൈസ് ബിൻ ഹുദാഫ. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മഹർ എത്ര? ഉത്തരം നാനൂറ് ദിർഹം. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ദാമ്പത്യകാലം എത്ര? ഉത്തരം എട്ട് വർഷം. അടുത്ത ചോദ്യം, ഹഫ്സ ബീവിയുടെ വഫാത്ത് എന്ന്? ഉത്തരം ഹിജ്റ നാൽപ്പത്തി അഞ്ചിൽ മദീനയിൽ. അടുത്തതായിട്ട് വരുന്നത്, ഹഫ്സ ബീവിയുടെ ആകെ വയസ്സ് എത്ര? ഉത്തരം അറുപത്തി അഞ്ച് വയസ്സ്. അവരുടെ മഖ്ബറ വരുന്നത് ജന്നത്തുൽ ബഖീഇലാണ്.